بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن عقبة بن عامر رضي الله عنه سمعت رسول الله صلى الله عليه وسلم يقول: كل امرئ في ظل صدقته يوم القيامة حتى يحكم بين الناس. പ്രസിദ്ധ സഹാബിനായ ഉഖ്ബത്ത് ബിൻ ആമിർ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഓരോ മനുഷ്യനും തൻ്റെ ദാനധർമ്മങ്ങളുടെ തണലായിരിക്കും പുനരുത്ഥാന നാളിൽ ജനങ്ങൾക്കിടയിൽ വിധികൽപ്പിക്കുന്ന കാലത്തോളം. പരലോകത്തെ വിചാരണാ ദിനത്തിൻ്റെ ദൈർഘ്യം ഭൂമിയിലെ 50,000 വർഷത്തെ ദൈർഘ്യമുള്ളതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് പരലോകത്ത് നടക്കുന്ന ആ വിചാരണ ദിനത്തിൻ്റെ ദൈർഘ്യം ഭൂമിയിലെ നാം എണ്ണിക്കൊണ്ടിരിക്കുന്ന 50,000 വർഷത്തെ ദൈർഘ്യമുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. കാന മിഖ്ദാറുഹു ഖംസീന അൽഫസന എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അതുപോലെ ഹദീസുകളിലൊക്കെ അങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ പരലോകത്ത് മഹ്ശറിൽ ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ മൈതാനിയിൽ അതികഠിനമായ ചൂട്, അതായത് സൂര്യൻ ഒരു മൈൽ അകലത്തിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലായിരിക്കും അവിടെ, ഒരു അവസര സന്ദർഭമായിരിക്കും അവിടെ. അപ്പോൾ കഠിനമായ ചൂട് താങ്ങാനാവാതെ ജനങ്ങൾ എരിപെരി കൊള്ളുമ്പോൾ ദാനധർമ്മങ്ങളിൽ വ്യാപൃതരായിരുന്നവർക്ക് അള്ളാഹു പ്രത്യേക തണൽ വിരിച്ചു കൊടുക്കും. ഒരു ഹദീസിൽ മുസാസലം പറഞ്ഞു, മൻ അൻവറ മുഅ്സിറൻ ഔ വദഅ അൻഹു അദല്ലഹു അല്ലാഹു ഫി ളില്ലി. പൈസ കൊടുക്കാനുള്ള ഒരാൾക്ക്, പൈസ തരാനുള്ള ഒരാൾക്ക് സാവകാശം നൽകുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ അന്ത്യനാളിൽ, പുനരുദ്ധാന നാളിൽ അള്ളാഹു അവൻ്റെ അർശിൻ്റെ തണൽ അയാൾക്ക് വിരിച്ചു കൊടുക്കും എന്നാണ്. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങളിലൊന്നാണ് ദാനധർമ്മം. ഇത് നിർബന്ധമായതുണ്ട്, ഐച്ഛികമായതുമുണ്ട്. നിർബന്ധമായ ദാനധർമ്മങ്ങൾക്ക് സക്കാത്ത് എന്നും ഐച്ഛികമായ സ്വമേധയാ നിർവഹിക്കുന്നതിന് സദക്ക എന്നും പറയപ്പെടുന്നു. നിർബന്ധദാനത്തിനും സദക്ക എന്ന് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
പണം മാത്രമല്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സാധനങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ സേവനങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതൊക്കെ സദഖയിൽപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. സമ്പത്തിൻ്റെ യഥാർത്ഥ ഉടമ അള്ളാഹുവാണ്. അവനാണ് നൽകുന്നതും നൽകാതിരിക്കുന്നതൊക്കെ. അള്ളാഹു നൽകിയ സമ്പത്ത് അള്ളാഹു നിർദ്ദേശിച്ച മാർഗത്തിൽ അവൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ചിലവഴിക്കേണ്ടത്. അത് സ്വന്തം ജീവിതത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയായാലും കുടുംബത്തെ പോറ്റുന്നതിനാണെങ്കിലും അല്ലെങ്കിൽ അയൽവാസികളെ പിന്നെ അല്ലെങ്കിൽ ദരിദ്രരെ അഗതികളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെങ്കിലും എന്ത് ഉദ്ദേശത്തിന് വേണ്ടിയാണെങ്കിലും അതൊക്കെ തന്നെ ദൈവിക മാർഗത്തിലാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. അപ്പോൾ ധനം സമ്പാദിക്കുന്നതിനും അത് ചെലവഴിക്കുന്നതിനൊക്കെ കൃത്യമായ നിയമവ്യവസ്ഥ ഇസ്ലാമിക ശരീഅത്തിലുണ്ട്. ധനം ധൂർത്തടിച്ച് ജീവിക്കുന്നത് വിലക്കുന്നത് പോലെ തന്നെ അത് ചിലവഴിക്കാതെ സൂക്ഷിച്ചു വെക്കുന്നത് ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട്. വലാ തജ്അൽ യദക മഗ്ലൂലത്തൻ ഇലാ ഉനുഖിക് വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്ത്. നിൻ്റെ കൈകൾ ഒന്നും ചെലവഴിക്കാതെ പിരടിയിൽ കെട്ടിവെക്കരുത്, എല്ലാം വാരിക്കോരി കൊടുത്ത് മുഴുവനായി തുറന്നിടുകയും ചെയ്യരുത്. ഫതഖഉദ മലൂമൻ മഹ്സൂറ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നീ ആക്ഷേപാർഹനും വിഷണ്ണനുമായി ഇരുന്നു പോകും. സത്യവിശ്വാസികളുടെ അടിസ്ഥാന സ്വഭാവങ്ങളൊന്നായിട്ട് പറയുന്നത് സൂറത്ത് ഫുർഖാനിൽ പറയുന്നുണ്ട്, വല്ലദീനദാ അൻഫഖൂ ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. അവർ തങ്ങളുടെ ധനം ചെലവഴിക്കുമ്പോൾ ധൂർത്തടിക്കുകയോ പിശുക്കുകയോ ചെയ്യുകയില്ല, രണ്ടിനുമിടയിൽ മിതത്വം പാലിക്കുന്നവരായിരിക്കും. ധനം ധനികന്മാരിൽ മാത്രം കിടന്ന് കറങ്ങാതെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുവാനാണ് ഈ സക്കാത്തും അതുപോലെ തന്നെ സദക്കകളൊക്കെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വ അഖാമുസ്സലാത്ത വ അൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വ അലാനിയത്തൻ യർജൂന തിജാറത്തൻ ലൻ തബൂർ. അള്ളാഹു ഖുർആനിൽ പറയുകയാണ്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം, അതായത് ഖുർആൻ പാരായണം ചെയ്യുകയും നമസ്കാരം കൃത്യമായി നിർവഹിക്കുകയും അവർക്ക് നൽകിയ ധനത്തിൽ നിന്നും രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നഷ്ടം വരാത്ത ഒരു ഇടപാടിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. സമ്പത്തിൻ്റെ യഥാർത്ഥ അവകാശിയും ഉടമസ്ഥനും അള്ളാഹുവാണ്. അത് കൈകാര്യം ചെയ്യാനുള്ള താൽക്കാലികമായ ചുമതലയാണ് മനുഷ്യന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് സമ്പത്ത് സമ്പാദിക്കുന്നതും ചെലവഴിക്കുന്നതൊക്കെ അള്ളാഹു നിർദ്ദേശിച്ച മാർഗേണ മാത്രമായിരിക്കണം. ഇല്ലെങ്കിൽ പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. സസരം പറഞ്ഞു, ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ അർബ അൻ ഉംരിഹി ഫീമാ അഫ്നാ വഅൻ ഇൽമിഹി ഫീമാ ഫഅൽ വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാ.
പുനരുത്ഥാന നാളിൽ നാല് കാര്യങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നത് വരെ, അതിനൊക്കെ വ്യക്തമായ ഉത്തരം നൽകുന്നത് വരേക്കും ഒരാളുടെയും പാദം മുന്നോട്ട് നീങ്ങുകയില്ല. തൻ്റെ ആയുസ് എന്തിനു വേണ്ടി ചിലവഴിച്ചു, തൻ്റെ വിജ്ഞാനം എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി, തൻ്റെ ധനം എങ്ങനെ സമ്പാദിച്ചു, എന്തിലൊക്കെ ചിലവഴിച്ചു, തൻ്റെ ശരീരം ആരോഗ്യം എന്തിനു വേണ്ടി വ്യയം ചെയ്തു, ഇതിനൊക്കെ വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ദൈവിക ശിക്ഷയ്ക്ക്, അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് പാത്രീഭൂതരായി തീരും എന്നാണ് നബി മുന്നറിയിപ്പ് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതൽ സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും ചെയ്ത് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുവാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.